ഭക്തമനം നിറഞ്ഞ് കവിഞ്ഞൊഴുകി നിൽക്കുന്ന ഒൻപതാം തിരുവുത്സവത്തിന്റെ ദീപാരാധന ദർശനവേള പൂർത്തിയാക്കി സർവമനസ്സുകളും തരളിതമായി ഭഗവാന്റെ തൃപ്പാദത്തിൽ കോടി കോടി പ്രണാമം അർപ്പിച്ചുകൊണ്ട് മംഗള മഹാശിവരാത്രി മഹോത്സവത്തിനെ വരവേറ്റുകൊണ്ട് വ്രതനിഷ്ഠയുടെ പുണ്യപ്രാപ്തിക്കായി സർവരും മനസ്സുകൾ വെമ്പി നിൽക്കുമ്പോൾ ഇവിടെ ശിവാംശമായ കണ്ടേകർണ സ്വാമിക്ക് ഏറ്റവും പ്രീതികരമായി കണക്കാക്കുന്ന ഒന്നാണ് ദുഷ്ടനിഗ്രഹം നടത്തിയ ദേവിക്ക് പ്രദക്ഷിണത്തിനും നിവേദ്യത്തിനും രസീതെടുത്തിട്ടുള്ളവർ ആ വരിയിലേക്ക് നിൽക്കേണ്ടതാണ്. ഇവിടെ അതിൻ്റെ ഒരു മാറ്റി അകത്ത് കയറേണ്ടതാണ്. ഭഗവാന് നേരിട്ട് ഭക്തജനങ്ങൾക്ക് സമർപ്പിക്കാവുന്ന നിവേദ്യമാണ് തടിപുഴുക്ക് പ്രദക്ഷിണവും നിവേദ്യവും. തന്ത്രിമുഖ്യൻ താന്ത്രിക പ്രദീപം ബ്രഹ്മശ്രീ ഞാറക്കൽ സുകുമാരൻ തന്ത്രികൾ ക്ഷേത്രയോഗം ഭാരവാഹികൾക്ക് നൽകിക്കൊണ്ടാണ് അതിന് തുടക്കം കുറിക്കുന്നത്. ഭഗവത് ചൈതന്യമായ ദീപം ജ്വലിപ്പിച്ചുകൊണ്ട് കുത്തുവിളക്കും വലന്തല കൊട്ടിക്കൊണ്ട് നാമജപത്തിന്റെ അകമ്പടിയോടുകൂടിയാണ് തടിപുഴുക്ക് പ്രദക്ഷിണം നടത്തുന്നത്. നാടിനും ദേശത്തിനും ദേശവാസികൾക്കും സർവ മനസ്സുകൾക്കും സർവ കുടുംബങ്ങൾക്കും എല്ലാവിധ ഐശ്വര്യ അഭിവൃദ്ധിയും എന്നേക്കും എന്നേക്കും നൽകണമേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഭഗവാന്റെ തൃപ്പാദത്തിൽ കോടിക്കോടി പ്രണാമം അർപ്പിച്ചുകൊണ്ട് ആയുരാരോഗ്യ സൗഖ്യം സിദ്ധിക്കണമേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ക്ഷേത്രം തന്ത്രി മുഖ്യൻ താന്ത്രിക പ്രദീപം ബ്രഹ്മശ്രീ ഞാറക്കൽ സുകുമാരൻ തന്ത്രികൾ തടിമുഴുക്ക് പ്രദക്ഷിണത്തിന്റെ സമാരംഭം കുറിച്ചുകൊണ്ട് ക്ഷേത്രത്തിന്റെ നിർണായകത്വം വഹിക്കുന്ന ക്ഷേത്രയോഗം പ്രസിഡന്റ്, ക്ഷേത്രയോഗം സെക്രട്ടറി തുടങ്ങിയവർക്ക് തടിമുഴുക്ക് പ്രദക്ഷിണത്തിലുള്ള നിവേദ്യം സമർപ്പിച്ചുകൊണ്ട് അത് സ്വീകരിച്ചുകൊണ്ട് അതിന്റെ പിന്നാലെ വരിവരിയായി ഭക്തജനങ്ങൾ നിന്നുകൊണ്ട് ഭഗവാൻ ഏറ്റവും പ്രീതികരമായ തടിമുഴുക്ക് പ്രദക്ഷിണവും നിവേദ്യവും ആ പ്രദക്ഷിണ വഴിയിലാണ്. ആ വഴിയിലേക്ക് നിന്നുകൊണ്ട് ആ മംഗളകരമായ മുഹൂർത്തം കാണാം. വരും കാലങ്ങളിലും ഇതുപോലുള്ള സന്ദർഭങ്ങളിൽ സമാക്രമങ്ങളിൽ എല്ലാവരും പങ്കെടുക്കുവാൻ ഞങ്ങൾക്ക് എല്ലാവർക്കും എല്ലായ്പ്പോഴും എല്ലായ്പ്പോഴും ആയുരാരോഗ്യ സൗഖ്യം നൽകണമേ എന്ന പ്രാർത്ഥനയോടെ ഭഗവാൻ ഏറ്റവും പ്രീതികരമായ തടിമുഴുക്ക് പ്രദക്ഷിണവും നിവേദ്യമായി സമർപ്പിച്ചു കഴിയുമ്പോൾ തിരികെ പ്രസാദമായി നമുക്ക് ലഭിക്കും. അന്നേരം ആ കയ്യിലുള്ള രസീത് അവിടെ നൽകുക. നാം ഇവിടെ വഴിപാടായി സമർപ്പിച്ചിരിക്കുന്നു എന്ന് വെളിവാക്കുന്ന ഒന്നാണ് ആ രസീത്. വഴിപാട് നമ്മുടെ പേരിൽ രേഖപ്പെടുത്തിയിരുന്നു എന്ന് കണക്കാക്കുന്ന കയ്യിൽ കിട്ടിയിരിക്കുന്ന രസീത് അവിടെ ആ തടിപിടിക്കുന്ന നിവേദ്യം സമർപ്പിച്ചു കഴിയുമ്പോൾ ഭഗവാനെ നിവേദിച്ചതിന് ശേഷം നമുക്ക് പ്രസാദമായി ലഭിക്കും. അന്നേരം ആ രസീത് കൈമാറുവാൻ അറിയിക്കുക. ദക്ഷിണ നൽകി പ്രാർത്ഥനയോടുകൂടി കാണിക്ക നൽകി ദക്ഷിണ നൽകി സ്വീകരിക്കുവാൻ അറിയിക്കുക. സർവമനസ്സുകളും അത് ഏറ്റെടുത്തുകൊണ്ടാണ് ഓരോ വർഷം ചെല്ലുന്തോറും അഭൂതപൂർവമായ ഭക്തജന പങ്കാളിത്തം ഉറപ്പാക്കിക്കൊണ്ട് അതിവിശേഷമായി തടിപിടിക്ക് പഠിക്കുന്നതും തന്റെ നിവേദ്യ വഴിപാടും നടത്തുന്നത്.